ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനിയും ഒത്തിരി പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം ലൈക്കും ചെയ്യുക. ഇന്ന് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുമ്പോൾ കേന്ദ്രസർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണിത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒഴിവുള്ള തസ്തികകളെന്ന് പറയുമ്പോൾ Assistant Sub Inspector, Warrant Officer, Head Constable, Havildar എന്നീ തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുമ്പോൾ 18 വയസ്സിനും 25 വയസ്സിനും ഇടയ്ക്കാണ്. അപ്പോൾ ഈ 18-നും 25-നും ഇടയ്ക്കുള്ള മെയിൽസ് ആയാലും ഫീമെയിൽസിനായാലും ഇവിടെ അവസരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ യോഗ്യത എന്ന് പറയുമ്പോൾ 12-ാം ക്ലാസ്സാണ്, അതായത് +2 ആണ് ഇതിൻ്റെ യോഗ്യത. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആകെ ഒഴിവുകളെന്ന് പറയുമ്പോൾ 1526 ഒഴിവുകളാണ് ആകെ വന്നിട്ടുള്ളത്. ജൂൺ 9 മുതൽ ജൂലൈ 8 വരെ നമുക്കിതിനെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴും ലേറ്റായിട്ടില്ല, ഇനിയും ഒത്തിരി സമയമുണ്ട്. അപ്പോൾ അപേക്ഷിക്കാത്തവരാണെങ്കിൽ അപേക്ഷിക്കുക, നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ അപേക്ഷാ ഫീസെന്ന് പറയുമ്പോൾ SC STക്ക് അപേക്ഷാ ഫീസ് ഇല്ല. SC, ST female എന്നിവർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ബാക്കി മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ടവർ 100 രൂപയാണ് അപേക്ഷാ ഫീസ്. അപ്പോൾ ഈ BSFൻ്റെ നോട്ടിഫിക്കേഷനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.